ഞെട്ടിപ്പിക്കുന്ന കാര്യങ്ങളാണ് ഇനി വരാനുള്ളത്. ഈ പറയുന്ന ഈ ക്രിമിനൽ സംഘം ഒരുപാട് സ്ത്രീകളെ പല രീതിയിൽ ഉപയോഗിച്ചിട്ടുണ്ട്, പല രീതിയിൽ ഉപയോഗിച്ചിട്ടുണ്ട്. ഈ കരിയർമാരായി വന്ന, സ്വർണം കൊണ്ടുവന്ന സ്ത്രീകളെ കാര്യം എടുക്കാനില്ല. എന്താ പറയുക, വേട്ടനായികളെ പോലെ ജാമ്യത്തിൽ ഇറങ്ങിയിട്ട് അവരെ പിന്നാലെയാണ്. കാമഭ്രാന്തന്മാരാ, മനസ്സിലായോ? കാമഭ്രാന്തന്മാർ. കേരളം കേൾക്കാൻ പോവാ. അത്രയും വൃത്തികെട്ട നെറികെട്ട നട്ടോറിയസ് എന്ന് പറഞ്ഞാൽ അതിനപ്പുറത്തൊരു ഇംഗ്ലീഷ് വാക്ക് പറയാനില്ല. അതിലേക്ക് പോവാൻ നമ്മൾ പല സ്ത്രീകൾക്കും നമ്മൾ ധൈര്യം കൊടുക്കുകയാണ്. അവർക്ക് ധൈര്യമില്ലപ്പോഴും പുറത്തേക്ക് വരാൻ.
ഈ പോലീസ് ഉദ്യോഗസ്ഥൻ ലൈംഗികമായി ചൂഷണം ചെയ്തു എന്നാണോ?
ലൈംഗികമായി ചൂഷണം ചെയ്തു എന്ന് മാത്രമല്ല, ഇവർക്ക് എന്താ പറയുക, വൈകൃതമായ ലൈംഗിക ചൂഷണം ഉണ്ടല്ലോ, അതുപോലുള്ളവർ ഈ കൂട്ടത്തിലുണ്ട്.
അത് ഉന്നത ഉദ്യോഗസ്ഥർ ഉൾപ്പെടെയാണോ?
ഉന്നത ഉദ്യോഗസ്ഥർ ഉൾപ്പെടെ തന്നെ, അല്ലാതെ സാധാ സീതാ പോലീസുകാരല്ല. ഡാൻസാഫിൻ്റെ ഒട്ടുമിക്ക ആളുകൾ ഇതിലുണ്ട്, ഒട്ടുമിക്ക ആളുകളുണ്ട്.
അത് അങ്ങ് പുറത്തു വിടുവോ?
പുറത്തുവിടൽ അവർ തയ്യാറായി വരട്ടെ. നിങ്ങൾ പറയണം അവരോട് തയ്യാറായി വരാൻ. ഈ പൊതുസമൂഹം അവരുടെ കൂടെ ഉണ്ട്, ഈ ഗവൺമെൻറ് ഉണ്ട്, ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഉണ്ട്, സി പി എം എന്ന് പറയുന്ന പാർട്ടി ഉണ്ട്, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുണ്ട്. അവരെ കൂടെയാണ്. അവർ പുറത്തു വരണം. ഈ സ്വർണം മുഴുവൻ കട്ടെടുത്ത് കൊണ്ടുപോയി മൂലക്കലാക്കി ചവിട്ടി ഇടിച്ച് നിരപ്പാക്കിയിട്ട് സൈസാക്കി വിട്ട പല ചെറുപ്പക്കാരുണ്ട് ഇവിടെ. അവർ പുറത്തു വരണം. നിങ്ങൾക്ക് സംരക്ഷണം ഉണ്ടാവും. അതാണ് ഈ ഗവൺമെൻറ്, അതാണ് ഈ പാർട്ടി. അവർ സഹകരിക്കണം. നിങ്ങൾക്ക് എന്തെങ്കിലും കിട്ടിയാൽ നിങ്ങൾ അവരെ പ്രോത്സാഹിപ്പിക്കണം. അവർക്ക് സംരക്ഷണം കൊടുക്കാൻ ഞങ്ങളുണ്ടാവും ഇവിടെ. ഒരു മാസം നിങ്ങളിതിൻ്റെ പിന്നാലെ നിൽക്ക്. ഈ ക്രിമിനലിസം അവർ അടുത്ത തലമുറ കയറി വരെ ആരായി കുറ്റം ചെയ്യുന്നത്? ഒരു സാധാ പോലീസുകാരനാണെങ്കിൽ നമുക്ക് മനസ്സിലാക്കാം. I P S ഉദ്യോഗസ്ഥർ, അതേ ലെവലിലുള്ള മറ്റുള്ളവർ. അപ്പോൾ ഈ പുതിയ തലമുറക്ക് പോലീസിന് നൽകുന്ന മെസ്സേജ് എന്താ? അവർ കള്ളും കുടിച്ചോ, പെണ്ണും പിടിച്ചോ, വ്യഭിചരിച്ചോ, കക്കാൻ നോക്കിക്കോ, കട്ട മുതൽ കട്ടെടുത്തോ, കൊള്ള നടത്തിക്കോ, കള്ളക്കടത്ത് നടത്തിക്കോ, ഈ കേസിൽ ഈ പറയുന്ന എന്താ മയക്കുമരുന്ന് നന്നായിട്ട് ഉപയോഗിച്ചോ, കച്ചവടം ചെയ്തോ, കേസുണ്ടാക്കിക്കോ, ഇതല്ലേ മെസ്സേജ്? എന്താണ് ഈ മയക്കുമരുന്നുമായി ഈ ജില്ലയിൽ എത്ര നിരപരാധികളാ? അപ്പം ആ നിൽക്കുന്ന ആളുകളൊക്കെ എന്നെ കാണാൻ നിൽക്കുക. എണ്ണിയാൽ തീരാത്ത നിരപരാധികളുണ്ട്. ഒരു വിഭാഗത്തിന് ഇവർ കച്ചവടം ചെയ്യാൻ അനുവാദം, ഓരോരുത്തരും കമ്മീഷൻ, കേസിൻ്റെ എണ്ണം കൂട്ടണം, അതിനുള്ള മറ്റു വഴി. ഇന്ന് ഞാൻ പറഞ്ഞൊരു പ്രത്യേക കാര്യമുണ്ട്, ഞാനിപ്പോൾ നിങ്ങൾ പറയുമ്പോഴേ പെട്ടെന്ന് ഓർമ്മയത്. ഇതല്ലാതെ വേറെ ഏതെങ്കിലും പറഞ്ഞോന്ന് ചോദിച്ചത് കോട്ടക്കൽ പോലീസ് സ്റ്റേഷൻ. എന്താ കോട്ടക്കൽ പോലീസ് സ്റ്റേഷൻ? ആ പോലീസ് സ്റ്റേഷൻ്റെ കോമ്പൗണ്ടിനകത്ത് ഒരു പുതിയ ബിൽഡിംഗ് കെട്ടിയിട്ടുണ്ട് ഈ ചങ്ങാതി സുജിത് ദാസ്. സർക്കാരിൻ്റെ ഒരു ഓർഡറും ഇല്ല, സർക്കാരിൻ്റെ ഒരു ഫണ്ടും ഇല്ല, മുനിസിപ്പാലിറ്റിയിൽ നിന്നൊരു പെർമിഷനും ഇല്ല. ഒരു ബിൽഡിംഗ് അങ്ങോട്ട് കെട്ടി. എങ്ങനെ കെട്ടിയത്? ആ ബിൽഡിങ് കെട്ടുന്നതിൻ്റെ പേരിൽ കോടാന കോടി ഉറുപ്പിയാണ് ഈ ജില്ലയിൽ നിന്ന് പിരിച്ചെടുത്തത്.
ഇരുപത്തയ്യായിരം തൊട്ട് പത്ത് ലക്ഷം വരെ പിരിച്ചിട്ടുണ്ട്. കോറികളിൽ നിന്ന്, മുതലാളിമാരിൽ നിന്ന് ഒരു പത്ത് പതിനഞ്ച് ഇരുപത് ലക്ഷം ചെലവാകുന്ന ഒരു ബി- ബിൽഡിങ്ങിന് ൻ്റെ പേരിൽ നാലഞ്ച് കോടി ഉറുപ്പിക പിരിച്ചെടുത്തിരിക്കുകയാണ്. ഞാൻ സ്റ്റേറ്റ്മെൻറ്റ് കൊടുത്തിട്ടുണ്ട്. അപ്പം എന്തായി? അല്ല, ഒരു മിനിറ്റ്, ഇവരുടെ ഡബിൾ ഗെയിം മനസ്സിലാക്കണം. അപ്പം എന്തായി? ഗവൺമെൻറ്റിന് മുമ്പിലും പൊതുസമൂഹത്തിന് മുമ്പിലും ഓ എന്തോ ഒരു നല്ല എസ് പി ട്ടോ, അഞ്ച് പൈസ മുടക്കില്ലാതെ പോലീസുകാരുടെ കംഫർട്ടിന് വേണ്ടിയിട്ട് അദ്ദേഹം മെനക്കെട്ടുണ്ടാക്കിയ ബിൽഡിംഗ് അല്ലേ?
അതൊക്കെ പോലീസിന് ഇന്റലിജൻസ് പരിശോധിക്കും.
അപ്പം അത് അത് മുഴുവൻ ഉണ്ടാക്കുകയും ആ ഒരു ഭാഗത്ത് നടക്കുകയും മറുഭാഗത്ത് എന്താണ് പണം പിരിച്ചെടുക്കുക. അന്വേഷിക്കും, അത് അന്വേഷണ ഏജൻസിൻ്റെ പരിധിയിൽ വരുന്ന ഈ തരത്തിലുള്ള ഡബിൾ ഗെയിം ത്രിബിൾ ഗെയിം തട്ടിപ്പ്. പുറത്തുനിന്ന് നോക്കുന്നവന് ഓ എന്തോ ഒരു അന്തസ്സുള്ള എസ് പി, എന്തോ ഒരു പോലീസ്, എന്നാലേ പണിയോ നേരെ തിരിച്ച്.
അത് സർ
ഈ അങ്ങ് ഉന്നയിച്ച ആരോപണങ്ങൾ ഈ അന്വേഷണത്തിൽ തെളിയുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ടോ?
പ്രതീക്ഷിക്കുന്നുണ്ട്, നൂറ് ശതമാനം പ്രതീക്ഷിക്കുന്നുണ്ട്.
സർക്കാരിന്റെ യാതൊരു ഓർഡറും ഇല്ലാതെ ഒരു കെട്ടിടം എങ്ങനെയാണ് ഒരു എസ് പിക്ക് ഉണ്ടാക്കാൻ കഴിയുക?
അല്ല, അത് തന്നെയാണ് അറിയാത്തത്, അത് തന്നെയാണ് അറിയാത്തത്. പരിശോധിക്കട്ടെ എങ്ങനെ ഉണ്ടായി.
അപ്പൊ ഇത്തരം കാര്യങ്ങൾ ഇന്റലിജൻസ് ഒന്നും റിപ്പോർട്ട് ചെയ്തിട്ടില്ല.
താനൂർ കസ്റ്റഡി കൊലപാതകവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരു ഓഡിയോ കൂടി പുറത്തുവിടാണ്ടിരുന്നു എം എൽ എ പറഞ്ഞിരുന്നു. അത് പുറത്തുവിട്ട സുജിത് ദാസിനെ താനൂരുകാർ അവിടെ പോയി തല്ലുന്നൊക്കെ എം എൽ എ പറഞ്ഞിരുന്നു.
ഓ
അതുമായി ബന്ധപ്പെട്ട തെളിവുകൾ കൈമാറിയിട്ടുണ്ടോ?
എല്ലാ തെളിവുകളും കൊടുത്തിട്ടുണ്ട്. പലതും ചിലത് പറയാൻ പറ്റില്ല, കാരണം നിങ്ങൾക്കറിയാം അത് മായ്ക്കപ്പെടും. ഇപ്പം ഈ മരമുറി തന്നെ നിങ്ങൾക്കറിയാലോ, ഒന്നനങ്ങിയപ്പോഴേക്ക് ആ സ്ത്രീയുടെ അടുത്തെത്തി നിങ്ങളെന്നെ കണ്ടല്ലോ, അനുമതൊക്കെ പോയില്ലേ? അപ്പം അവിടെയൊക്കെ ഇവരെത്തുന്നുണ്ട്, അതിനാളുകളുണ്ട്. പോലീസ് മാത്രമല്ല, പോലീസിലൊരു വിഭാഗം മാത്രമല്ല, ഒരു വലിയ എന്താ പറയുക കച്ചവട ഗ്രൂപ്പ്, ഒരു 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 ഗുണ്ടാ സംഘം സ്നേഹത്തോടെയും ഭീഷണിയോട് കൂടിയിട്ട് ഓടി നടക്കുകയാണ്. അതും ഇവിടെ നടക്കുകയാണ് വലിയൊരു ഗുണ്ടാ സംഘത്തിന്. ഇന്നലെ എൻ്റെ അടുത്ത് വന്ന ഒരു സ്ത്രീ പരാതിയുമായി ബന്ധപ്പെട്ട ഒരു ഹണി ട്രാപ്പിൽ ഇവർ കുടുക്കി മൂലക്കലാക്കിയൊരു സ്ത്രീയാണ്. നാളെ അവർ പുറത്തു വരും. ആ സ്ത്രീ പല രീതിയിലും ഇവർ ഉപദ്രവിച്ചിട്ടുണ്ട്. അപ്പോൾ അവർ പരാതി കൊടുത്തപ്പം ആ നാട്ടിലെ ചില ആളുകൾ അവരെ സഹായിക്കുന്നുണ്ട്. അവരെ കൊല്ലാൻ ഭീഷണിപ്പെടുത്താൻ വരുന്നത് പോലീസിൻ്റെ ഗുണ്ടാ സംഘം, പോലീസുകാരല്ല, പോലീസ് വിടുന്ന ഗുണ്ട. മനസ്സിലായോ? അതാ മുമ്പ് പറഞ്ഞ ദാവൂദ് ഇബ്രാഹിം. ഇപ്പം നിങ്ങൾക്ക് മനസ്സിലായോ? എനിക്കൊരു അറുപത് എഴുപത് ശതമാനം ബോധ്യപ്പെട്ടപ്പോഴാണ് ഇത് ദാവൂദ് ഇബ്രാഹിമിൻ്റെ അതേ ലൈനിലാണ് പോകുന്നതെന്ന് മനസ്സിലായത്. അത് തെളിയിക്കപ്പെടും. അപ്പോൾ നിങ്ങൾ സഹായിക്കുക.